താളമേളങ്ങളും വർണ്ണ വിസ്മയങ്ങളുമായി വീണ്ടും ഒരു തൃശൂർ പൂരം. രാവിലെ 11:30-ന് തിരുവമ്പാടിയിലും 12:30-ന് പാറമേക്കാവിലും പൂരം കൊടിയേറി. നൂറുകണക്കിന് ആളുകളാണ് പൂരം കൊടിയേറ്റ ചടങ്ങുകളിൽ പങ്കുചേരുന്നതിനായി ഇരു ക്ഷേത്രാങ്കണത്തിലും എത്തിച്ചേർന്നത്. കാതിനെ കുളിർപ്പിക്കുന്ന ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവും കണ്ണിന് കാഴ്ച വിരുന്നൊരുക്കുന്ന കുടമാറ്റവും വർണ്ണമഴയും ആസ്വദിക്കാൻ കാത്തിരിക്കുകയാണ് പൂരപ്രേമികൾ. തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്ക് പുറമെ പത്തോളം ക്ഷേത്രങ്ങളിലും ഇന്ന് കൊടി ഉയരുന്നതോടെ ആവേശം കൊട്ടിക്കയറും. മെയ് 6-നാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. 7-ന് ഇരു ഭഗവതിമാരും ഉപചാരം ചൊല്ലി പിരിയുന്നതുവരെ ഇനി ശക്തന്റെ തട്ടകം പൂരലഹരിയിലമരും.
തിരുവമ്പാടിയുടെ കൊടിയുയർന്നു. തൃശൂർ പൂരത്തിന്റെ ആവേശത്തിനും ആഹ്ലാദത്തിനുമായി ഇനി ഓരോ മിനിറ്റിനും തൃശ്ശൂരിന് താളമുണ്ട്. സാധാരണ യാത്രയുടെ തിരക്കാണ്, ഓരോന്നിനും എത്തിച്ചേരാനുള്ള ധൃതിയാണ്. ഇനി ധൃതിയില്ല, ഇനി കൊട്ടിന്റെ താളമാണ്, കാഴ്ചകളുടെ പൂരാണ്. എല്ലാവരെയും തൃശ്ശൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്തൊക്കെയാണ് ഈ പൂരത്തിന് സർക്കാർ പ്രത്യേകത?
ഇത്തവണത്തെ പൂരത്തിന്റെ പ്രത്യേകതകൾ, കഴിഞ്ഞ തവണത്തെ പോലെ നമുക്ക് ആനയുടെ അകലത്തിന്റെ തർക്കം ഇപ്പോൾ ഇല്ല, നേരത്തെ തന്നെ നിശ്ചയിച്ചു. വനം വകുപ്പിനെ തന്നെ നേരത്തെ യോഗം നടത്തി ആനകളുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി. ഇത്തവണ കൊല്ലങ്ങൾക്ക് ശേഷം വെടിക്കെട്ടിന് പത്തായപ്പുറം മുതൽ നടുവിലാര് വരെ സ്വരാജ് റൗണ്ടിൽ ഇറങ്ങി നിന്ന് കാണാം എന്ന അത്ഭുതകരമായിട്ടുള്ള അനുഭവം ഉണ്ടായി. പിന്നെ ഭിന്നശേഷിക്കാർക്ക്, സ്ത്രീകൾക്കൊക്കെ കൂടുതലടുത്ത് പൂരം കാണാനുള്ള അവസരമാണ്. വെയിലിന്റെ കാഠിന്യമുണ്ട്, ആ കാഠിന്യം പക്ഷെ പൂരത്തിനൊരു പ്രശ്നമാകില്ല. കൊടുക്കാൻ വെള്ളമുണ്ട്, സ്നേഹിക്കാനുള്ള മനസ്സുണ്ട്, സ്വീകരിക്കാനുള്ള ആതിഥ്യ മര്യാദയുണ്ട്. ഒരു പേടിയില്ലാതെ എല്ലാവരെയും എണ്ണമില്ലാതെ അളവില്ലാതെ തൃശ്ശൂരിലേക്ക് സ്വാഗതം.